ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലധികം അറിയപ്പെടാത്ത എന്നാൽ വളരെയധികം പ്രത്യേകതകൾ നിറഞ്ഞ കോട്ടയം ജില്ലയിലെ കറുകച്ചാൽ ശാന്തിപുരം എന്ന സ്ഥലത്തെ പരപ്പുകാട് ശ്രീ മഹാദേവി ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. രണ്ടര ഏക്കർ വിസ്തൃതിയുള്ള സ്ഥലത്ത് എൺപത്തിമൂന്ന് അടി ഉയരമുള്ള ഗോപുരമാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഉമാമഹേശ്വര സങ്കല്പത്തിലാണ് ഈ ക്ഷേത്രമുള്ളത്. തഞ്ചാവൂർ മാതൃകയിലുള്ള കൊത്തുപണികളും ശില്പകലാ ചാതുര്യവും നിറഞ്ഞ ഈ ക്ഷേത്രം മറ്റു കേരളീയ ക്ഷേത്രങ്ങളിൽ നിന്നും കാഴ്ചയിൽ വ്യത്യസ്തമാണ്. ഭഗവതിയാണ് മുഖ്യപ്രതിഷ്ഠ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ചേങ്കോട്ടുകോണം മഠാധിപതി സ്വാമി സത്യാനന്ദ സരസ്വതിയാണ് ക്ഷേത്രത്തിൻ്റെ ശിലാസ്ഥാപനം നടത്തിയത്. ക്ഷേത്രത്തിൻ്റെ ഉൾഭാഗത്തുള്ള തൂണുകളിലും ചുവരുകളിലും ദേവീദേവന്മാരുടെയും മറ്റും ശില്പങ്ങൾ ധാരാളമായി കൊത്തിവെച്ചിട്ടുണ്ട്. കേരളത്തിലെ മറ്റു ക്ഷേത്രങ്ങളിൽ കാണപ്പെടുന്ന ദേവശില്പങ്ങളിൽ നിന്നും കാഴ്ചയിൽ വളരെയധികം വ്യത്യസ്തത തോന്നുന്നുണ്ട് ഇവയെല്ലാം. കൃഷ്ണശിലയിൽ തീർത്ത ശ്രീരാമചന്ദ്രൻ്റെ പന്ത്രണ്ടടിയിൽ കൂടുതൽ ഉയരമുള്ള വിഗ്രഹം, ഹനുമാൻ സ്വാമിയുടെ ഏഴടിയിൽ കൂടുതൽ ഉയരമുള്ള വിഗ്രഹം എന്നിവ കൂടാതെ സരസ്വതി ദേവി, ഗണപതി ഭഗവാൻ, അയ്യപ്പസ്വാമി, മുരുക ഭഗവാൻ, ധന്വന്തരമൂർത്തി എന്നിങ്ങനെ പത്തോളം ശ്രീകോവിലുകൾ ഇതിനുള്ളിലുണ്ട്. രോഗശാന്തിക്കായി ധന്വന്തരമൂർത്തിക്ക് സമർപ്പിക്കുന്ന കഷായധാര ഉൾപ്പെടെ അതിവിശിഷ്ടമായ ധാരാളം വഴിപാടുകൾ ഈ ക്ഷേത്രത്തിൻ്റെതായുണ്ട്. മകരമാസം ഒൻപതാം തീയതി മുതൽ പതിനാലാം തീയതി വരെ, അതായത് ജനുവരി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ ആഘോഷപൂർവ്വം നടത്തപ്പെടുന്ന തിരുവുത്സവം ഇരുപത്തിയെട്ടാം തീയതി പൊങ്കാലയോടുകൂടി സമാപിക്കുന്നു. ഇവിടെ എത്താൻ കോട്ടയത്ത് നിന്ന് കറുകച്ചാൽ വഴി ഇരുപത്തിയഞ്ച് കിലോമീറ്ററും പത്തനംതിട്ട നിന്ന് മല്ലപ്പള്ളി വഴി മുപ്പത്തിയേഴ് കിലോമീറ്ററും സഞ്ചരിച്ചാൽ മതിയാവും. ക്ഷേത്ര ദർശനങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും നല്ലൊരു അനുഭവമായിരിക്കും ഈ ക്ഷേത്രത്തിൽ വരുന്നത്. ക്ഷേത്രത്തിനുള്ളിലെ ചിത്രങ്ങൾ പകർത്തുന്നത് നിരോധിച്ചിരിക്കുന്നതായാണ് അവിടെ സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അതുപോലെ പുറത്ത് ബോർഡ് വെച്ചിട്ടുണ്ട് അവിടുത്തെ ക്ഷേത്ര ആചാരങ്ങൾ പാലിക്കേണ്ടതിൻ്റെ ആവശ്യകത. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കണ്ടതെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എൻ്റെ ഷോർട്ട് വീഡിയോസും കൂടി ഒന്ന് കാണണേ. വീണ്ടും മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരെ itsmemini signing off. Bye.